ഹലോ, അപ്പോൾ ഗുഡ് ഈവനിങ് എല്ലാവർക്കും. su kudumbam-ത്തിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യം ഡോറൊക്കെ ഒന്ന് അടച്ചിടാം, ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്, അലാം അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോർക്ക് ഞാൻ എന്നാ ചെയ്യാൻ പോവാന്ന് അല്ലേ? അപ്പം ഞാനേ ഇങ്ങനെ വിശപ്പ് വരുമ്പോഴാണല്ലോ എന്താ കഴിക്കുന്നതെന്ന് ആലോചിക്കുന്നത്. അപ്പം അപ്പം അങ്ങനെ വിശന്ന് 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 വൈകിട്ട് എന്താ കഴിക്കുന്നതെന്ന് ആലോചിച്ചപ്പോഴാണ് കുറച്ച് എന്താ ഈ സൂചി ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ് കണ്ടോ, ഞാനത് വെള്ളത്തിലൊക്കെ ഇട്ട് കുതിർത്തെല്ലാം വെച്ചിരിക്കുവാണേ. അപ്പം ഞാൻ വിചാരിച്ച് അത് വെച്ചിട്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാനിവിടെ ഇച്ചിരി ഇച്ചിരി സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. കടുക് ദേ ഇട്ടിട്ടുണ്ട്. ഞാൻ ഈ ചീനച്ചട്ടി വെച്ച് അടുപ്പ് ഓൺ ചെയ്തിട്ട് അപ്പോൾ നല്ല ചൂടായി എന്ന് എനിക്ക് തോന്നി. അപ്പോൾ പെട്ടെന്ന് അലാം അടിക്കണ്ടല്ലോ, പുകയെല്ലാം കയറിയിട്ടെന്ന് വെച്ചിട്ട് ഞാൻ തീ പിന്നെ കുറച്ച് വെച്ചു. അപ്പോൾ അതാ ചൂടായിട്ടില്ല. ഞാൻ കടുകിട്ട്. എപ്പോഴും എൻ്റെ കാര്യം ഇങ്ങനെയൊക്കെയാ അല്ലേ? അപ്പോൾ കടുക് ഒന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിയിട്ട് ഓ വേഗം ഒന്ന് പൊട്ടിക്കേ. ശോ, ഞാൻ എപ്പോഴും ഇങ്ങനെ, ഞാൻ എന്താണ് ഇങ്ങനെ, ഞാനിങ്ങനാണ് അല്ലേ? അപ്പോൾ കടുക് പൊട്ടി വരട്ടെ. അപ്പോൾ പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? അപ്പോൾ കടുക് പൊട്ടുന്നവരെ നമുക്ക് വിശേഷങ്ങൾ പറയാം അല്ലേ? അപ്പോൾ പിന്നെ എന്താണ്, നല്ല വീഡിയോസൊക്കെ ചെയ്തിട്ട് കുറേ ആയില്ലേ? പിന്നെ അത് മുന്നേ ചെയ്തതൊക്കെ അത്രയ്ക്ക് നല്ലതാണെന്നല്ല ഞാൻ പറയുന്നത്, എന്നാലും പിന്നെ എന്താ, എല്ലാവർക്കും സുഖമല്ലേ? നാട്ടിലൊക്കെ വീണ്ടും വെള്ളപ്പൊക്കമാന്ന്, കോട്ടയം ജില്ലയ്ക്കൊക്കെ അവധിയാന്നൊക്കെ പറയുന്ന കേട്ട് വെള്ളമൊക്കെ പൊങ്ങിട്ട്. ഞങ്ങളുടെ അവിടെ എങ്ങും വെള്ളം പൊങ്ങത്തില്ല കേട്ടോ. ഞങ്ങളുടെ ആ പ്രദേശത്ത്, ഞങ്ങളുടെ ആ സ്ഥലത്തൊന്നും വെള്ളം പൊങ്ങത്തില്ല. ഞങ്ങളുടെ അവിടെ കുറച്ച് പടിഞ്ഞാട്ട് മാറിയൊക്കെ ഈ തോടും കണ്ടമൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളുടെ അവിടോട്ടൊന്നും വെള്ളപ്പൊക്കത്തിൻ്റെ യാതൊരു പ്രശ്നങ്ങളുമില്ല. പക്ഷേ കോട്ടയം ജില്ലയ്ക്ക് എന്ന് പറയുമ്പം എല്ലാ അവധിയല്ലേ. ഈ സവാള അരിഞ്ഞതാണ് മൂക്കെല്ലാം. അപ്പം അങ്ങനെ എല്ലായിടത്തും വീണ്ടും വെള്ളം പൊങ്ങുവാണ്.
കടുകൊക്കെ ഒന്നും രണ്ടും എണ്ണമൊക്കെ പൊട്ടി പൊട്ടി തുടങ്ങി. അപ്പം പിന്നെ വേറെ എന്താണ് വിശേഷങ്ങൾ? എല്ലാവരും ലഞ്ച് കഴി അല്ല ഡിന്നറൊക്കെ കഴിച്ച് സപ്പറൊക്കെ കഴിച്ച് നല്ല കൂർക്കം വലിച്ചുറങ്ങുന്ന സമയമാണ്. ഇവിടെ ഏഴര കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും ഞാൻ ഡിന്നറ് കഴിക്കാനായിട്ടൊക്കെ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. ഈ സവോള അരിഞ്ഞത് ടിഷ്യൂ എടുക്കട്ടെ, മുളകൊക്കെ കൈ പിടിച്ചിട്ടുണ്ട്. അപ്പം അയ്യോ ആ അപ്പം പിന്നെ കടുകൊക്കെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ഇഞ്ചിയും ഇതെല്ലാം അങ്ങോട്ട് ഇടാം അല്ലേ? പൊട്ടി. ആ സുപ്രിയ എപ്പോഴും പറയും കടുക് പൊട്ടുന്നു, മാറിക്കോ ഓടിക്കോ എന്നൊക്കെ പറയും. അപ്പോൾ ഇഞ്ചിയൊക്കെ ഇട്ട് സവോളയും കൂടെ അങ്ങോട്ട് ഇടാം. തവി എടുക്കട്ടെ. എൻ്റെ പാട്ടൊക്കെ എല്ലാവരും, പാട്ടല്ല കവിതയൊക്കെ എല്ലാവരും പോയി കയറി കാണണം കേട്ടോ. എല്ലാവരും കയറി കാണണം, സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോസ് എല്ലാം കുറേ കുറേ പുതിയ കൂട്ടുകാരൊക്കെ വരുന്നുണ്ട്, മക്കൾ ഒക്കെ വരുന്നുണ്ട്. കൂട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, എൻ്റെ മക്കൾ. ഞാനല്ലേ ഏറ്റവും മൂത്തത് അല്ലേ? അപ്പോൾ എൻ്റെ മക്കൾ ഒക്കെ പുതിയ പുതിയ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. എല്ലാവരും ഉള്ളവരൊക്കെ നല്ല സപ്പോർട്ടാണ്. അപ്പോൾ നമ്മളുടെ സവാള ഒന്ന് വഴന്ന് വരട്ടെ അല്ലേ? നമുക്ക് ഒരു ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം അല്ലേ? പെട്ടെന്ന് വഴന്ന് വരട്ടെ. ഓ ഊപ്സ് ഉപ്പ്. അപ്പോൾ ഇനി നമ്മുടെ വറ്റൽമുളക് ഒന്ന് രണ്ടായിട്ട് മുറിച്ചങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഓ ഇതുണ്ട്, ഇത് മുറിയുന്നില്ല, മുറിയുന്നില്ല. പിന്നെ വേറെ എന്താണ്?
വേറെ എന്താണ് വിശേഷങ്ങൾ? പെട്ടെന്ന് തോന്നിയൊരു ഐഡിയ ആയത് കേട്ടോ. അപ്പോഴാണ് ഓർമ്മ, വിശന്നപ്പോഴാണ് ഓർമ്മ വന്നേ, ഇച്ചിരി ഗോതമ്പ് ഇരിപ്പുണ്ടല്ലോ, അപ്പോൾ നമുക്കത് ഉപ്പുമാവ് ഉണ്ടാക്കാം എന്ന്. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അങ്ങോട്ട് വീഡിയോ എടുത്താലെന്താ. നല്ല ചൂടാണ് ഇവിടെ കുറേ ദിവസമായിട്ട് കേട്ടോ. മഴയില്ല, തണുപ്പില്ല, നല്ല ചൂട്. അപ്പോൾ പുറത്ത് ഞാൻ കുറേ സമയം പുറത്തൊക്കെ ഇറങ്ങിയിരുന്നു. നല്ല കാറ്റും നല്ല കാലാവസ്ഥ, നല്ല നല്ല കാറ്റ്. അപ്പോൾ അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഉറക്കം വന്ന് കാറ്റടിച്ചപ്പോൾ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് തീയെല്ലാം കുറച്ച് വയ്ക്കാം. തേങ്ങ തേങ്ങ കുറച്ച് തേങ്ങ ഇതിനകത്തോട്ട് ഇങ്ങനെ ഇടാം. അത് ഡീഫ്രോസ്റ്റ് ചെയ്തില്ലേലും കുഴപ്പമില്ല. അത് വെള്ളമൊക്കെ ഒഴിച്ച് തിളച്ച് കഴിയുമ്പോഴത്തേന് അതങ്ങ് തന്നെ ഇങ്ങനെ ആയിക്കോളുവേ. ഇപ്പോൾ ഇതായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഡീഫ്രോസ്റ്റ് ചെയ്തിട്ടേ ഉള്ളൂ ഇടത്തുള്ളൂ. ഇനി കുറച്ച് നമുക്ക് വെള്ളം ഒഴിക്കാം. വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേനത് തേങ്ങ എല്ലാം റെഡി ആയിക്കോളും. ഓക്കെ, വെള്ളമൊക്കെ ഒഴിച്ച് ഇനി അതിനൊന്ന് ഉപ്പുണ്ടോ എന്ന് നോക്കണം. ഇനിയിപ്പോൾ ആ തേങ്ങ അതിനകത്ത് കിടന്നങ്ങോട്ട് വെന്തോളും. ഉപ്പുണ്ടോന്ന് നോക്കട്ടെ. ഉപ്പ് നോട്ടം തുടങ്ങി ഇനി. ഉപ്പ് ഇപ്പോൾ ഉണ്ട്, പക്ഷേ ഉണ്ടല്ലോ ഒന്ന് നമുക്ക് ഇച്ചിരി കൂടെ അതിൽ പിന്നെ ഗോതമ്പ് ഇടുമ്പോൾ ഉപ്പ് ചിലപ്പം കാണത്തില്ല, കുറവായിരിക്കും. അതുകൊണ്ട് ഇച്ചിരിയും കൂടെ ഇട്ടേക്കാം. ഉണ്ടോ, തേങ്ങയെല്ലാം ഡീഫ്രോസ്റ്റായി ഇതിനകത്ത് തന്നെ കിടന്ന്. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഗോതമ്പിടാം അല്ലേ.
ഇപ്പോൾ ഉപ്പുണ്ടോന്ന് നോക്കിക്കോട്ടെ. എൻ്റെ കാര്യം എന്നാ പറയാനല്ലേ. ഈ ചേച്ചിയുടെ ഒരു കാര്യവും ആരാണ്ട് അജി അജിത അജിതയാന്ന് തോന്നുന്നു പറഞ്ഞതോ. ഈ ചേച്ചിയുടെ ഒരു കാര്യം ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുന്നതിനാ. നമ്മുടെ എന്താ ജയ വെറൈറ്റിയൊക്കെ ഇപ്പം അങ്ങ് ഭയങ്കര അടിച്ചു പൊളിക്കുക, ടിപ്സൊക്കെ ഇട്ടിട്ടിട്ടിട്ട് ഓ ഭയങ്കര ഉഷാറാ ഇപ്പോൾ. അപ്പോൾ ഇതൊന്ന് തിളച്ചോട്ടെ, ഇച്ചിരി കൂടെ തീ കൂട്ടി വെക്കാം അല്ലേ, പെട്ടെന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് പിന്നെ നമുക്ക് തീ കുറച്ച് വെക്കാം. അങ്ങനെ നാളെ ഫ്രൈഡേ ആണല്ലോ, പിന്നെ രണ്ട് ദിവസം എല്ലാവർക്കും അവധിയായിരിക്കും അല്ലേ. ഇപ്പോൾ ഉപ്പുണ്ട്. ഇനി ഗോതമ്പൊക്കെ ഇടുമ്പം പാകമായിക്കോളും. പിന്നെ എന്താണ്, പുലരാൻ തുടങ്ങുമൊരു രാത്രിയിൽ തനിയെ കിടന്നു മിഴിവാർക്കവേ, ഒരു നേർത്ത തെന്നലലിവോടെ വന്നു നെറുകിൽ തലോടി മാഞ്ഞുപോ, നെറുകിൽ തലോടി മാഞ്ഞു. ഇടനാഴിയിൽ സ്വപ്നമേ പിരിയാനൊരുങ്ങി നിൽക്കയോ, പിരിയാനൊരുങ്ങി നിൽക്കയോ. നമ്മുടെ തേങ്ങ ഇല്ല, ഈ വെള്ളം ഒന്ന് തിളച്ച് വരാൻ വേണ്ടിയിട്ടാണ് ചുമ്മാ ഒരു ഇച്ചിരി പാട്ട് പാടിയത് കേട്ടോ. അപ്പോൾ തിളച്ചിട്ടുണ്ടേ. അപ്പോൾ തിളച്ചു. ഇനി ഞാൻ ഗോതമ്പിടട്ടെ, ഗോതമ്പിടാൻ പോവാണേ. എല്ലാം നിങ്ങളുടെ അനുവാദത്തോടു കൂടിയേ ചെയ്യുള്ളൂ.
അപ്പം ഗോതമ്പിടാമല്ലോ അല്ലേ? അയ്യോ എനിക്ക് വയ്യ. ഗോതമ്പ് വേണ്ട, സൂചി ഗോതമ്പ്, നുറുക്ക് ഗോതമ്പ്. അപ്പോൾ ഇനി അതാ വെള്ളത്തിൽ കിടന്നങ്ങനെ വെന്തോളും അല്ലേ? ഇന്നൊന്നും കടയിൽ പോകാൻ പറ്റിയില്ല, പഴമൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ പഴമൊന്നുമില്ല. കൈ കഴുകട്ടെ. പഴവും കൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു, പക്ഷേ പഴം ഇല്ല. ഞാൻ കടയിൽ പോകാൻ പറ്റിയില്ല എനിക്ക്. പോകണോ വേണ്ടയോ ഇങ്ങനെ ആലോചിച്ചിരുന്നിരുന്നിരുന്നിരുന്ന് പിന്നെ പോകണ്ടെന്നങ്ങ് തീരുമാനിച്ചു. ഇനി നാളെ എങ്ങാനും പോകാം അല്ലേ? നാളെ എങ്ങാനും പോയിട്ട് കടയിൽ പോയി പഴമോ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പോയി മേടിക്കണം. അപ്പോൾ ഇനി നമുക്ക് ഇത് തിളച്ച് നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം, അല്ലെങ്കിൽ പിന്നെ ബ്ലു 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 ബ്ലാ തിളച്ച് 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 ദേഹത്തോട്ടെല്ലാം വീഴും. എന്നിട്ട് ഞാനത് റെഡിയായി കഴിയുമ്പോൾ കാണിക്കാവേ. ഉണ്ടോ? തീ കുറച്ച് വെച്ചേക്കാം, അല്ലെങ്കിൽ പിന്നെ മുഖത്തോട്ടൊക്കെ തെറിച്ച് വീണ് മുഖത്തിൻ്റെ ഷേപ്പൊക്കെ മാറും. ഇനി അങ്ങ് ആ വെള്ളം ഒന്ന് വറ്റിക്കോട്ടെ. അതിനിടയ്ക്ക് ഞാനൊന്ന് ഉപ്പ് നോക്കിക്കോട്ടെ. ഉപ്പ് നോക്കി ഉപ്പ് നോക്കി എൻ്റെ ജന്മ. ഉപ്പൊക്കെ ഇട്ടു. ഇനി അതൊന്ന് വറ്റി കിട്ടിയാൽ മതി. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനുമായി രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് സാധാരണ രാവിലെ അല്ലേ?
അപ്പം ഞാനിതൊന്ന് വറ്റിയിട്ട് കാണിക്കാം കേട്ടോ. ഓക്കേ, അപ്പം നമ്മുടെ ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. സൂചി ഗോതമ്പ് ഉപ്പുമാവ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. സൂചി ഗോതമ്പൊക്കെ കിട്ടുവാണെങ്കിൽ, നുറുക്ക് ഗോതമ്പ് കിട്ടുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, നല്ലതാണ്. ഷുഗറുകാർക്കും ഒക്കെ നല്ലതാണ് ഈ ഗോതമ്പ്. അപ്പം എന്താ അപ്പം നല്ല ടേസ്റ്റാണ്. നല്ല ഉപ്പൊക്കെ ഉണ്ട് കേട്ടോ, ഉപ്പൊക്കെ ഉണ്ട്. ഞാൻ കുറേ പ്രാവശ്യം ഉപ്പൊക്കെ നോക്കിയായിരുന്നു. അപ്പം സൂപ്പറാണ്. ഞാനപ്പോൾ കഴിക്കാൻ പോവുകയാണ്. ഇങ്ങനെ ഈ നുറുക്ക് ഗോതമ്പൊക്കെ ഉള്ളവർ ഇങ്ങനെ ഒന്ന് ഉപ്പുമാവ് വെച്ച് നോക്കണം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാം ചെയ്തേക്കണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ടൊക്കെ എനിക്ക് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇനിയും ഇതുപോലെയുള്ള നുറുക്ക് പൊടിക്കൈകളും നുറുക്ക് വിദ്യകളും ഒക്കെ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും good night, thank you, bye.